Hi guys, ഞാനിപ്പോൾ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ചെറിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഒന്ന് നോക്കട്ടെ ഇവിടുത്തെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ. ശരി, നമുക്ക് പോകാം വീഡിയോയിലോട്ട്. ഞാൻ പൊന്നറ പാലാട്ടാ, തിരുവനന്തപുരം ബീമാപള്ളി ശംഖുമുഖത്തേക്ക് പോകുന്നൊരു സ്ഥലമാണ് പൊന്നറപ്പാലം എന്ന് പറയും. ഇവിടെ നിന്നാൽ നമുക്ക് പ്ലെയിൻ ഇറങ്ങുന്നത് പൊന്തുന്നത് വളരെ വ്യക്തമായി കാണാൻ കഴിയും. നല്ല വെയിലാണ്. വെയിലത്ത് നിന്നിട്ടപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത്. പൊന്നറ ജംഗ്ഷനാണ്, പാലത്തിന്റെ തൊട്ടടുത്തുള്ള ജംഗ്ഷനാണ് കേട്ടോ. ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് നിന്നാണ് നിൽക്കുന്നത്. നല്ല വെയിൽ പറഞ്ഞാൽ നല്ല വെയിലാണ്. കണ്ടില്ലേ ബാക്കിൽ ബോർഡ്? ഇത് മെയിൻ റോഡാണേ. അപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവര് കിഴക്കേ കോട്ടയിൽ നിന്ന് ബസ് കയറിയാൽ പതിമൂന്ന് റുപ്യന്റെ പോയിന്റ് ഉള്ളൂ. K S R T service ഉണ്ട്, പ്രൈവറ്റ് സർവീസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് പ്ലെയിൻ ഇറങ്ങുന്നത് കൊണ്ട് നന്നായി കാണാൻ കഴിയും. കണ്ടില്ലേ പൊന്നറ പാലട്ട. പഴയ കാലത്തെ പാലായതുകൊണ്ട് വളരെ വീതി കുറവാണ്. രണ്ട് ബസ്സുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയില്ല, വൺ സൈഡായിട്ടേ പോകാൻ കഴിയുള്ളൂ. ഇതാണ് ബീമാപള്ളിയിലേക്ക് ഇവിടുന്ന് എട്ട് കിലോമീറ്റർ കേട്ടോ. പൊന്നറ പാലത്തിന്റെ അവിടുന്ന് ജംഗ്ഷനിൽ നിന്ന് ബീമാപള്ളിയിലേക്ക് ഒരു എട്ട് കിലോമീറ്റർ ഉള്ളൂ. ശംഖുമുഖത്തേക്കാണെങ്കിൽ രണ്ട് കിലോമീറ്റർ കേട്ടോ. ശംഖുമുഖത്തേക്ക് രണ്ട് കിലോമീറ്റർ. വരുന്ന പ്ലെയിനേ അടിപൊളിയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലെയിനാ, വലിയ പ്ലെയിനാ. വരുന്ന വെച്ചാൽ.